Bihar ഇലെ പുതിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഇടതുപക്ഷത്തിനാണ് ഏറെ ഗുണം ചെയ്യാൻ പോകുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഭൂരിപക്ഷം സീറ്റുകളിലും വിജയിച്ച ഇടതു പാർട്ടികളെ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കുന്ന ഒരു സ്ഥാനാർത്ഥി നിർണയത്തിനാണ് ആർ ജെ ഡിയും തയ്യാറെടുത്തിരിക്കുന്നത്. കോൺഗ്രസിന് സംസ്ഥാനത്തുള്ള പത്തൊമ്പത് എം എൽ എമാരിൽ പതിനാല് പേരും ബി ജെ പി പാളയത്തിൽ എത്തിയ പശ്ചാത്തലത്തിലാണ് ലോക്സഭാ സീറ്റ് നിർണയത്തിൽ കോൺഗ്രസിന് വലിയ പരിഗണന നൽകേണ്ടതില്ലെന്ന നിലപാടിലാണ് ആർ ജെ ഡി ഉള്ളത്. ഇടതു പാർട്ടികൾ സഖ്യത്തിന്റെ ഭാഗമായതിനാൽ ആർ ജെ ഡി സഖ്യത്തിന് വേഗതയേറുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ബെഗുസരായി, പാടലിപുത്ര, മധുബനി എന്നിങ്ങനെ ഒരു ഡസനോളം ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ഇടതുപക്ഷത്തിന് അതിശക്തമായ വേരോട്ടമുള്ളത്. ഇതിനു പുറമെ മറ്റു മിക്ക മണ്ഡലങ്ങളിലും ശക്തമായ സാന്നിധ്യവും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുണ്ട്. ഇടതുപക്ഷം എക്കാലവും ജനങ്ങളുടെ അവകാശങ്ങൾക്കായി നിലകൊള്ളുന്നവരും സമരങ്ങൾ നയിക്കുന്നവരുമാണെന്നാണ് തേജസ്വി യാദവിന്റെ രാഷ്ട്രീയ ഉപദേശകനായ മനോജ് ഝാ പറയുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ പാർട്ടികളെ കാര്യമായി പരിഗണിക്കണമെന്ന വാദം ശക്തമായി ഉയർത്തിയതും ഇദ്ദേഹം തന്നെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിന്റെയും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെയും അവസരവാദ രാഷ്ട്രീയത്തെ തുറന്നുകാട്ടി പ്രചരണം നടത്താനാണ് ആർ ജെ ഡിയും ഇടതു പാർട്ടികളും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ഈ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും പ്രചരണ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്നത് ഇടതു പാർട്ടികൾ തന്നെയാണ്. C P I M L, C P M, C P I എന്നീ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉൾപ്പെട്ടതാണ് ഇടതുപക്ഷ സഖ്യം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഇരുപത്തിയേഴ് സീറ്റുകളിൽ പത്തൊമ്പത് സീറ്റുകളിലും ചെങ്കൊടിയാണ് പാറിയിരുന്നത്. എഴുപത് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് ആകെ പത്തൊമ്പത് സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ആർ ജെ ഡിയെ പോലും ഞെട്ടിച്ച പ്രകടനമായിരുന്നു ഇടതു പാർട്ടികൾ കാഴ്ചവെച്ചിരുന്നത്. ബീഹാറിന്റെ ഗ്രാമങ്ങളിൽ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ള സ്വാധീനമാണ് ഈ സീറ്റ് വർധനവിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്ന ഉടൻ തന്നെ കോൺഗ്രസിന് നൽകിയ സീറ്റുകൾ ഇടതു പാർട്ടിക്ക് വീതിച്ചു നൽകിയാൽ മതിയായിരുന്നെന്ന ചിന്താഗതി തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ള ആർ ജെ ഡി നേതാക്കൾക്ക് പോലും ഒരു ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. നിതീഷ് കുമാറിന്റെ J D U B J P സഖ്യത്തിൽ ഉണ്ടായിട്ട് പോലും ഏതാനും സീറ്റുകൾ മാത്രമാണ് കൂടുതലായി എൻ ഡി എക്ക് ലഭിച്ചത്. എൻ ഡി എ സഖ്യത്തിൽ നിന്നും അടർന്നു വന്ന നിതീഷ് കുമാറുമായി ചേർന്ന് സർക്കാർ രൂപീകരിക്കേണ്ടി വന്നത് ചരിത്രപരമായ മണ്ടത്തരമാണെന്നാണ് ഇപ്പോൾ ആർ ജെ ഡി വിലയിരുത്തുന്നത്. നിതീഷ് കുമാറിനും ജെ ഡി യുവിനും കനത്ത പ്രഹരം നൽകാൻ ഇതിനകം തന്നെ അനുയായികളോട് തേജസ്വി യാദവ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതേസമയം ബീഹാറിലെ മഹാസഖ്യം തകർക്കാൻ ബി ജെ പി അറിഞ്ഞു ശ്രമിക്കുന്നുണ്ട്. അതിനു പിന്നാലെയാണ് ലാലു പ്രസാദ് യാദവിനും കുടുംബത്തിനുമെതിരായ ഇ ഡിയുടെ കുരുക്കം. അതിപ്പോൾ വളരെയധികം മുറുകിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് ലോക്സഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന ബീഹാറിൽ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ജയിക്കാനാവില്ലെന്ന തിരിച്ചറിവിലാണ് വീണ്ടും നിതീഷ് കുമാറിനെ ഒപ്പം കൂട്ടാൻ ബി ജെ പി തീരുമാനിച്ചത്. എൻ ഡി എ സഖ്യത്തിന്റെ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ അധികാരം ഏറ്റെടുത്തെങ്കിലും അദ്ദേഹത്തിന്റെയും ജെ ഡി യുവിന്റെയും വിശ്വാസ്യതയ്ക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇതിന്റെ പ്രതിഫലനം അടുത്ത തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമോ എന്ന ഭയം ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനും ഉണ്ട്. ആർ ജെ ഡി നേതൃത്വം ഒന്നടങ്കം ജയിലിലായാലും ബീഹാറിലെ പ്രതിപക്ഷ മുന്നണിയുടെ പ്രചരണം നയിക്കാൻ ഇടതു പാർട്ടികൾ ഉള്ളിടത്തോളം കാലം ബി ജെ പിയുടെ അജണ്ട എന്ത് തന്നെയായാലും അത് പൊളിക്കുമെന്നാണ് ഇടതു നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.